മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന ആരോപണത്തെ തുടർന്ന് നയൻതാര അഭിനയിച്ച Annapoorani the goddess of food എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ചിത്രം വീണ്ടും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് ചെയ്യാൻ ഒരുങ്ങുകയാണ്.
നയൻതാര 2023-ൽ പുറത്തിറങ്ങിയ അന്നപൂരണി എന്ന ചിത്രത്തിൽ ഒരു ഷെഫായി അഭിനയിച്ചിരുന്നു. Annapoorani the goddess of food എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമായിരുന്നു. എന്നാൽ ചിത്രം പിന്നീട് നെറ്റ്ഫ്ലിക്സ് നീക്കം ചെയ്തിരുന്നു. നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുകയും ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു ആരോപണം. ഇപ്പോഴത്തെ ചിത്രം ഒക്ടോബർ 1 മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഹിന്ദിയിൽ മാത്രം സ്ട്രീം ചെയ്യാൻ പോവുകയാണ്. ചിത്രം റിലീസ് ചെയ്തപ്പോൾ പ്രത്യേകിച്ച് ചിത്രത്തിലെ രണ്ട് രംഗങ്ങൾ വിമർശനത്തിന് വിധേയമായിരുന്നു. ഒരു രംഗത്തിൽ രാമായണത്തിലെ ശ്ലോകം തെറ്റായി ഉച്ചരിക്കുകയും ശ്രീരാമൻ മാംസം കഴിക്കുന്നതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. മറ്റൊന്നിൽ ബിരിയാണി പാചകം ചെയ്യുന്നതിന് മുമ്പ് ബ്രാഹ്മണ കുടുംബത്തിലെ പ്രധാന കഥാപാത്രം നമസ്കരിക്കുന്നതായി കാണിക്കും. ചിത്രത്തിലെ നായകൻ മുസ്ലിം ആയതിനാൽ തന്നെ ലവ് ജിഹാദ് ആണെന്നതടക്കം ആരോപണമുയർന്നത്. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് വരുന്ന അന്നപൂർണി എന്ന പെൺകുട്ടി ഇന്ത്യയുടെ മികച്ച പാചകക്കാരിയായി മാറാൻ ആഗ്രഹിക്കുന്നതാണ് സിനിമ. നെറ്റ്ഫ്ലിക്സിൽ ചിത്രം എത്തിയപ്പോൾ ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിച്ചതിന് മധ്യപ്രദേശിലെ ജബൽപൂരിലെ ഹിന്ദു സേവാ പരിഷത്ത് ചിത്രത്തിനെതിരെ FIR file ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്തത്. നിർമ്മാതാക്കളും പ്രധാന കഥാപാത്രങ്ങളും ഒടുവിൽ ക്ഷമാപണ കുറിപ്പടക്കം നൽകിയിരുന്നു. ഇപ്പോഴിതാ ഏകദേശം 2 വർഷങ്ങൾക്ക് ശേഷമാണ് ചിത്രം വീണ്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ എത്താൻ പോകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.